ഭഗവാൻ പരമശിവന്റെയും പാർവതീദേവിയുടെയും മൂത്ത പുത്രനാണ് ഗണപതി ഭഗവാനെന്ന് സങ്കല്പം. വിഘ്നങ്ങളെ അകറ്റി സിദ്ധിയുടെയും ബുദ്ധിയുടെയും ഈശ്വരനായ ഗണപതി നമ്മെ കാത്തുരക്ഷിക്കുന്നുവെന്ന് വിശ്വാസം. ഭഗവാന് ആനയുടെ തല എങ്ങനെ വന്നുവെന്നും എങ്ങനെ മൂഷികവാഹനനായെന്നും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും വിവിധങ്ങളായ വിശദീകരണങ്ങളുണ്ട്. ദേവഗണങ്ങളിൽ ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും രൂപം കൊണ്ടും ഏറെ വ്യത്യസ്തനായ ഭഗവാൻ ഗണപതിയുടെ പ്രതിഷ്ഠ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് വന്നതിനെക്കുറിച്ച് വ്യക്തമായ ചരിത്രമുണ്ട്. കിഴക്കേക്കോട്ടയിൽ ഇന്ത്യൻ പട്ടാളത്തിൻ്റെ നിയന്ത്രണത്തിനുള്ള പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. ദേവസങ്കല്പത്തിൽ ഇത്രയേറെ സങ്കീർണവും വൈവിധ്യമുള്ളതുമായ ഉൽപ്പത്തി കഥകളുള്ള മറ്റൊരു ദൈവവുമില്ല. പ്രചരിച്ചു നിൽക്കുന്നതോ പുരാണങ്ങളിൽ പറയുന്നതോ ആയ ഐതിഹ്യങ്ങളെല്ലാം തന്നെ കാര്യകാരണങ്ങൾ നിരത്തി മഹാഗണപതിയുടെ അവതാരമെടുക്കലും ഭഗവാന്റെ അനുഗ്രഹ മാർഗവും രീതിയുമെല്ലാം വിശദമാക്കുന്നു. ചരിത്രമുറങ്ങുന്ന തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയ്ക്ക് കാവലാളായി അനുഗ്രഹം ചൊരിഞ്ഞ് സുരക്ഷ നൽകുന്ന പഴവങ്ങാടി മഹാഗണപതി ഇവിടെ കുടികൊള്ളാൻ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളായെന്നാണ് ചരിത്രം പറയുന്നത്. ഗണപതി ഭഗവാന്റെ ജനനത്തെപ്പോലെ തന്നെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെ തുടക്കത്തെക്കുറിച്ചും പറഞ്ഞു സ്ഥാപിക്കപ്പെട്ടതും അല്ലാത്തതുമായ നിരവധി കഥകളുണ്ട്. 265 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് AD 1760 വരെ ഇപ്പോൾ തമിഴ്നാടിൻ്റെ ഭാഗമായിരിക്കുന്ന പത്മനാഭപുരമായിരുന്നു തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം. അന്ന് പത്മനാഭപുരം കൊട്ടാരത്തിനും ചുറ്റുമുള്ള കോട്ടയ്ക്കും മെയ്ക്കരുത്തുള്ള നായർ പടയാളികളായിരുന്നു കാവൽ നിന്നിരുന്നത്. പിന്നെ നായർ ബ്രിഗേഡായിത്തീർന്ന ഈ തിരുവിതാംകൂർ സൈന്യത്തിൽ മേലാങ്കോട് ദേവീക്ഷേത്രത്തിന് സമീപത്ത് രാത്രികാലത്ത് കാവലിനെത്തുന്ന പട്ടാളക്കാർ ദേവിയുടെ ഉഗ്രശക്തിയാൽ തളർന്നു വീഴുന്നത് പതിവായിരുന്നു. ഒരു ദിവസം രാത്രി കാവലിനെത്തിയ ഭടന്മാരിൽ ഒരാൾ വള്ളിയൂരാറ്റിൽ കുളിക്കാനിറങ്ങിയപ്പോൾ കാലിൽ എന്തോ തടഞ്ഞു. അതൊരു ഗണപതി വിഗ്രഹമായിരുന്നു. അന്നയാൾ ജോലി നോക്കുമ്പോൾ ഈ വിഗ്രഹവും ഒപ്പമുണ്ടായിരുന്നു. അതിശയവും ആശ്വാസവും നൽകിക്കൊണ്ട് കാട്ടുതീ പോലെ ഈ വാർത്ത പ്രചരിച്ചു.
യക്ഷിയമ്മയുടെ ശക്തിയാൽ അന്ന് ഇയാൾ തളർന്നു വീണില്ല. പിന്നെ പട്ടാളക്കാർ ഗണപതിയെ സ്ഥാപിച്ച് ആരാധിക്കാൻ തുടങ്ങി. അവർക്ക് രാത്രി അനിഷ്ടമൊന്നും പിന്നെ സംഭവിച്ചതേയില്ല. അങ്ങനെ തിരുവിതാംകൂർ പട്ടാളത്തിൻ്റെ പരദേവതയായി തീർന്നു ഗണപതി ഭഗവാൻ. വിഘ്നനാശം നൽകി, ധൈര്യം നൽകി, യുദ്ധവിജയം നൽകി ഗണേശ ഭഗവാൻ പട്ടാളക്കാർക്ക് വിശ്വാസത്തിൻ്റെ പര്യായമായി. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ നായർ ബ്രിഗേഡും തിരുവനന്തപുരം ആസ്ഥാനമാക്കി. ആദ്യം ശ്രീകണ്ഠേശ്വര ക്ഷേത്രവളപ്പിലെ മരത്തിൻ്റെ ചുവട്ടിലും പിന്നെ ഇപ്പോഴുള്ള പഴവങ്ങാടിയിലും ഗണപതി വിഗ്രഹം പ്രതിഷ്ഠയായി. ചെറുതും വലുതുമായ പുനരുദ്ധാരണങ്ങളിൽ അവസാനമായി 6 വർഷം മുമ്പ് 2019 ഇന്നു കാണുന്ന വിധത്തിൽ ക്ഷേത്രം പുതുക്കിപ്പണിതു. ഏറെ രസകരവും പ്രത്യേകതയുള്ളതുമായ വസ്തുത, നായർ ബ്രിഗേഡ് പിന്നെ രാജ്യത്തിൻ്റെ സൈന്യത്തിൻ്റെ ഭാഗമായ മദ്രാസ് റെജിമെൻറ്റിൽ ലയിച്ചപ്പോൾ ക്ഷേത്രഭരണം പൂർണ്ണമായും ഇന്ത്യൻ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലായി. ആഘോഷങ്ങളുടെ നടത്തിപ്പും ക്ഷേത്രഭരണവും ഉദ്യോഗസ്ഥ നിയമനവുമെല്ലാം തന്നെ പൂർണ്ണമായും സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും വിരമിച്ചവരുമൊക്കെ ഉൾപ്പെടുന്ന ട്രസ്റ്റാണ് നിർവഹിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ കാലം മുതൽ മതിലകം രേഖകളിൽ ഗണപതി ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശമുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വടക്കുമാറി നഗരഹൃദയത്തിൽ തന്നെ പഴയ രാജവീതിക്കരികിലായി കിഴക്കേക്കോട്ടയോട് ചേർന്ന് വിശ്വാസികൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് മഹാഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കിഴക്കോട്ട് ദർശനമായുള്ള പ്രതിഷ്ഠ വലതുകാൽ മടക്കി വച്ച് വലത്തോട്ട് തുമ്പിക്കൈ ചരിച്ചു വച്ച് പീഠത്തിലിരിക്കും വിധമാണ് ഭക്തർക്ക് ദൃശ്യമാകുന്നത്. ഋണമോചകനായും ക്ഷിപ്രപ്രസാദിയായും വിഘ്നഹരനായും ശുഭസൂചകനായും ശോകവിനാശകനായും വിദ്യാരംഭകാരകനുമായുമെല്ലാം ഗണപതിയെ ആരാധിക്കുന്നു. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. മിത്തും യാഥാർത്ഥ്യവും ഭക്തിയും വിഭക്തിയുമൊക്കെ ചർച്ചകളിൽ നിറയുന്ന ഈ വർത്തമാനകാലത്തിലും നഗരത്തിൻ്റെ ഒത്ത നടുവിലായി വലിയൊരു വിശ്വാസി സമൂഹത്തിന് ഒഴിവാക്കാനാകാത്ത നിറസാന്നിധ്യമായി പഴവങ്ങാടി ഗണപതി ക്ഷേത്രം ആശ്വാസമോ അത്ഭുതമോ ഒക്കെയായി നിത്യജീവിതത്തിൻ്റെ സജീവതയുടെ ഭാഗമാകുന്നു. ബാലഗണപതിയാണ് ഇവിടത്തെ സങ്കല്പം.
ചതുർബാഹുവായ വിഗ്രഹത്തിന്റെ പുറകിലെ വലത് കൈയിൽ മഴുവും ഇടത് കൈയിൽ കയറും മുന്നിലെ ഇടത് കൈയിൽ മോദകവും വലത് കൈ അഭയമുദ്രാങ്കിതവുമാണ്. സാധാരണ ഗണപതി അമ്പലങ്ങളിലെ പോലെ നാളികേരമുടയ്ക്കൽ തന്നെയാണ് ഇവിടെയും പ്രധാന വഴിപാട്. നിത്യേന ആയിരക്കണക്കിന് തേങ്ങകൾ ഇവിടെ ഉടഞ്ഞ് വിഘ്നങ്ങളെ അകറ്റി ഭക്തർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകുന്നു. അപ്പം, അട, മോദകം, ഗണപതി ഹോമം, കറുകമാല എന്നിവ മറ്റു പ്രധാന വഴിപാടുകളാണ്. തെക്കു പടിഞ്ഞാറ് ഭാഗത്തായി കിഴക്ക് ദർശനമായി അയ്യപ്പസ്വാമിയുടെ പ്രതിഷ്ഠയും വടക്കു പടിഞ്ഞാറായി ദുർഗാദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. നാഗദൈവങ്ങളെയും ഇവിടെ ദർശിക്കാനാകും. വെളുപ്പിന് 4:30 മണിക്ക് നിർമാല്യ ദർശനത്തോടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലെ ഒരു ദിവസം തുടങ്ങുന്നു. 5:30-ക്ക് പ്രഭാത പൂജയും ഗണപതി ഹോമവും നടക്കും. രാവിലെ 9 മണിക്ക് ഉച്ചപൂജയും നവക പഞ്ചഗവ്യ കലശാഭിഷേകങ്ങളും കഴിഞ്ഞ് 10:30-യോടെ നടയടയ്ക്കും. വൈകിട്ട് 5 മണിക്ക് പിന്നെ നട തുറന്ന് സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധനയും അത്താഴപൂജയും കഴിഞ്ഞ് രാത്രി 8 മണിക്ക് നടയടയ്ക്കുമ്പോൾ ഒരു ക്ഷേത്രദിനം പൂർണ്ണമാകുന്നു. പ്രധാന ആഘോഷം വിനായക ചതുർത്ഥി തന്നെയാണ്. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷ ചതുർത്ഥി ദിവസമാണ് വിനായക ചതുർത്ഥി അഥവാ ഗണേശ ചതുർത്ഥി. ഗണപതി ഭഗവാന്റെ ജന്മദിനമായി കരുതപ്പെടുന്നു എന്നതാണ് പ്രത്യേകത. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഗണേശ പ്രതിമകൾ ഒറ്റ ദിവസങ്ങളിലെ പൂജയ്ക്ക് ശേഷം പുഴയിലോ കടലിലോ നിമജ്ജനം ചെയ്യുന്ന ആചാരവും ഗണേശ ചതുർത്ഥി ആഘോഷങ്ങളിൽ ഇപ്പോൾ പ്രധാനമാണ്. ക്ഷേത്ര നടത്തിപ്പുകാരായ മദ്രാസ് റെജിമെന്റിന്റെ വകയായി ശ്രദ്ധേയമായ അലങ്കാരങ്ങളാകും ഈ ദിവസം പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന്റെ പ്രത്യേകത.